P P ദിവ്യയുടെ കാര്യത്തിൽ കർമ്മങ്ങൾക്ക് ഫലം അനുഭവിക്കേണ്ടി വരുമെന്നും തിരുത്തൽ പ്രക്രിയയ്ക്ക് ശേഷം തിരിച്ചുവരവിന് അവസരമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക എന്ന് വരൂ എന്ന അധ്യാത്മരാമായണത്തിലെ ഭാഗം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു പരാമർശം. ദിവ്യയ്ക്ക് കാലിടറിയതുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തത്. കാലിടറുന്ന ഏത് സഖാവിനെതിരെയും അച്ചടക്ക നടപടിയെടുക്കുന്നത് സ്വാഭാവികമാണ്. അതൊരാളെ ഇല്ലാതാക്കാനല്ല, തെറ്റ് തിരുത്തിക്കുന്നതിന് വേണ്ടിയാണ്. യാത്രയയപ്പ് സമ്മേളനത്തിൽ പാലിക്കേണ്ട ഔചിത്യവും ജാഗ്രതയും ദിവ്യ കാണിച്ചില്ലെന്നും മുഖ്യമന്ത്രി പത്തനംതിട്ടയിലെ ജില്ലാ ഘടകം സ്വീകരിച്ച നിലപാടിൽ തെറ്റു പറയാനില്ലെന്നും പറഞ്ഞു. ചില ഘട്ടങ്ങളിൽ അതിരുവിട്ട പ്രതികരണങ്ങളുണ്ടായി, അത് തിരുത്താൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ എല്ലാ സമയവും മുഖ്യമന്ത്രി Pinarayi vijayan പങ്കെടുത്തതിനാൽ പ്രതിനിധികളിൽ നിന്നും കാര്യമായ വിമർശനങ്ങൾ ഉണ്ടായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഒഴിവാക്കണമെന്ന നിലപാടിലായിരുന്ന എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു. പി ബി അംഗമായ മുഖ്യമന്ത്രി തന്നെയാണ് സമ്മേളനത്തെ ഏറെക്കുറെ നിയന്ത്രിച്ചതും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പാളിയത് പരാജയ കാരണമായെന്ന ചില അംഗങ്ങളുടെ ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചു. ആരാണ് മോശം സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചായിരുന്നു പ്രതികരണം. എം വി ബാലകൃഷ്ണനോ ജയരാജനോ ശൈലജയോ മോശം സ്ഥാനാർത്ഥി ആയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കെ കെ ശൈലജയെ ടീച്ചറമ്മ എന്ന് വിശേഷിപ്പിച്ചാണ് സംസാരിച്ചത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയത്, പഞ്ചായത്തുകൾക്ക് പ്രവർത്തന ഫണ്ട് ലഭിക്കാതിരിക്കൽ, സാമ്പത്തിക പ്രതിസന്ധി എന്നിവ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായ ഭരണപരമായ വീഴ്ചകളാണെന്ന് പ്രതിനിധികൾ വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രി അത് അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാർ അർഹമായ ഫണ്ട് നൽകാത്തതാണ് സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാകാൻ കാരണമെന്ന് വിശദീകരിച്ചു. മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങളിലെ നിലപാടുകൾ പ്രീണനമായി ചിത്രീകരിക്കപ്പെട്ടെന്നും പറഞ്ഞു. ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് ഉയർത്തിയ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പി ജയരാജനെതിരെ നടപടി ഉണ്ടായേക്കുമെന്ന സൂചനയും സമ്മേളനത്തിലുണ്ടായി. വിഷയത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിന് മുമ്പേ പി ജയരാജനെതിരെ അച്ചടക്ക നടപടി വരുമെന്നാണ് സൂചന. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നുവെന്നാണ് പൊതുചർച്ചയിൽ വിമർശനമുയർന്നത്. എന്നാൽ ജാഗ്രത കുറവുണ്ടായി എന്നാണ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച പരാമർശിച്ച് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ഇ പിയുടെ രാഷ്ട്രീയ ചരിത്രത്തെ പുകഴ്ത്തുകയും ചെയ്തു.